ഈ ലോകത്തിന്റെ കാര്യങ്ങളെല്ലാം അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. സുബഹി നമസ്കാരത്തിന് ശേഷം, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ആയത്തുൽ കുർസി ഓതുന്നുണ്ട്. ആ ആയത്തുൽ കുർസിയിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് എന്താണ്? അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹു അത് പറഞ്ഞു തുടങ്ങിയതിന് ശേഷം അള്ളാഹു പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും എന്നില്ല, രാവും പകലും എന്നില്ല, ഈ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. അള്ളാഹുവിനെ മറികടന്ന് ഒരു സംഗതി പോലും, ഒരു അണു പോലും നമ്മുടെ കണ്ണിൽ കാണാത്ത ഏറ്റവും ചെറിയ സൂക്ഷ്മജീവി പോലും ഈ ലോകത്തിൽ അള്ളാഹു അറിയാതെ ചലിക്കുന്നില്ല. എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനും ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ, തൂക്കിയുറക്കമില്ലാത്ത, മയക്കമില്ലാത്ത, ഉറങ്ങുന്നവനല്ലാത്ത, മറവി സംഭവിക്കാത്ത, എന്നുമുള്ള, ഒരിക്കലും ഇല്ലാതിരുന്ന ഒരാളല്ലാത്ത ആ അള്ളാഹുവിനെയാണ് നിങ്ങൾ കാര്യങ്ങൾ ഭരമേൽപ്പിക്കേണ്ടത്. വമൻ യതവക്കൽ അലല്ലാഹ്, ആര് അള്ളാഹുവിനെ തവക്കുലാക്കുന്നുവോ, ആര് അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നുവോ, ഫഹുവ ഹസ്ബുഹു, അള്ളാഹു മതി അവന്, അള്ളാഹു മതി അവന്. അതുകൊണ്ട് ഫൽയതവക്കൽ ഫൽയതവക്കൽ മുഅ്മിനൂൻ, യതവ അള്ളാഹുവിനെ വിശ്വാസികൾ ഭരമേൽപ്പിക്കട്ടെ. ഇതാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറയുന്നത്. ചെറുതും വലുതുമായ കാര്യങ്ങളെല്ലാം പടച്ചവനോടാണ് പറയേണ്ടത്. ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയോ? നമ്മൾക്ക് ഒരാളോട് പറയാൻ സമയം വേണം, മൂഡ് നോക്കണം, അയാളുടെ സമയം നോക്കണം, അയാൾ ഉറങ്ങുന്നുണ്ടോ നോക്കണം, അയാൾ ദേഷ്യം പിടിച്ച സമയമാണോ എന്ന് നോക്കണം, അയാൾ നല്ല മൂഡിലാണോ എന്ന് നോക്കണം. ഇതൊക്കെ നോക്കിയാണ് നമ്മൾ ആളുകളോട് സംസാരിക്കുന്നത്. ഏത് നേതാക്കന്മാരോടും പറയുന്നത്, ഏത് ഭരണാധികാരികളോടും അയാളുടെ സമയം നോക്കി, അയാളുടെ മൂഡ് നോക്കി, അയാളുടെ നിലവിലുള്ള അവസ്ഥ നോക്കിയേ അവരോട് കാര്യങ്ങൾ പറയാവൂ എന്നാണ് നിയമം. പക്ഷേ പടച്ചവന്റെ അടുത്ത് സമയമില്ല, കാലമില്ല, നേരമില്ല, രാവില്ല, പകലില്ല. ഏത് സമയത്തും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, ഏത് സമയത്തും അള്ളാഹുവിനോട് ചോദിക്കാം, ഏത് സമയത്തും അള്ളാഹുവിനോട് യാചിക്കാം. അവന് സമയമില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഉദ്ഊനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. വമൻ യസ്തക്ബിറു അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നോട് പ്രാർത്ഥിക്കുന്നതിൽ, എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ ആര് അഹങ്കാരം കാണിക്കുന്നുവോ അവൻ നരകത്തിലേക്ക് നിന്ദ്യനായി കടന്നുപോകുമെന്ന് അള്ളാഹു പറയുന്നത് അതുകൊണ്ടാണ്. അതിനാൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഒരുപോലെ കൊണ്ടുപോകേണ്ടതാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം പടച്ചവനെ ഏൽപ്പിക്കുക, അവനാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം കൊണ്ടുവരുന്നത്. രണ്ട്, എല്ലാ കാര്യങ്ങളും എപ്പോഴും ചെറുതും വലുതുമായ കാര്യങ്ങൾ പടച്ചവനോട് പറയുക. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നമ്മുടെ ദുരിതങ്ങളെല്ലാം നമ്മൾ കാണുന്നവനോട് പറയും. നമ്മൾ ഒരാൾ അരമണിക്കൂർ കേൾക്കാൻ നിന്നാൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ അവനോട് പറഞ്ഞ് കരയും, നാട്ടുകാരോട് പറയും, കുടുംബക്കാരോട് പറയും, വീട്ടുകാരോട് പറയും, എല്ലാവരോടും മാനുഷികമായി ഇതൊക്കെ പറയാറുണ്ട്. അത് കുറ്റമായിട്ടല്ല. പക്ഷേ ഒരു കാര്യം റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ ചെരുപ്പിന്റെ വാററ്റ് പോയാൽ അത് നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. പടച്ചവനോടാണ് കരയേണ്ടത്, അള്ളാഹുവിനോടാണ് കരയേണ്ടത്, അള്ളാഹുവിന്റെ മുമ്പിലാണ് കരഞ്ഞു പറയേണ്ടത്. എന്റെ രോഗം പറയണം, എന്റെ മക്കളുടെ കാര്യം പറയണം, എന്റെ കുടുംബത്തിന്റെ കാര്യം പറയണം, എന്റെ കച്ചവടത്തിന്റെ കാര്യം പറയണം, ഇടപാടുകളുടെ കാര്യം പറയണം. എല്ലാ കാര്യങ്ങളും ഞാൻ പറയേണ്ടത് ആദ്യമായി പടച്ചവനോടാണ്. ആ പടച്ചവനാണ് ആളുകൾ മുഖേന അതിന് നിവാരണം വരുത്തി തരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് പറയണം. ആളുകളോട് പറയുന്നതിന് കുറ്റകരമായ ഒരു കാര്യമായത് കൊണ്ടല്ല. പലപ്പോഴും നമ്മുടെ കണ്ണുനീര് ആളുകളുടെ മുമ്പിലാണ് പകർന്നു കൊടുക്കുന്നത്. പടച്ചവനോട് കരഞ്ഞ് നമ്മുടെ ചെറുതും വലുതുമായ കാര്യങ്ങൾ പറയുന്നതിന് പകരം നാട്ടുകാരോടും കുടുംബക്കാരോടും ഭർത്താവിനോടും ഭാര്യയോടും മക്കളോടുമൊക്കെ കരഞ്ഞു പറയുന്ന രോഗികളും പ്രയാസപ്പെടുന്ന ആളുകളെയും കാണാം. ആ ആളുകൾ അറിയേണ്ടത് അല്ല, നമ്മൾ അറിയേണ്ടത്, ആ കരച്ചിൽ പടച്ചവനോടൊന്ന് പറഞ്ഞു നോക്കൂ, അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കൂ, അവൻ നമ്മൾക്ക് ഉത്തരം തരാതിരിക്കുകയില്ല.